Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നന്ദയെ കൂടെ കൊണ്ടുപോയേ തീരൂ എന്നുള്ള വാശിയിലാണ് ഗൗതം. പിങ്കി അത്രയ്ക്കൊക്കെ അഹങ്കാരം കാണിച്ചപ്പോൾ ഒരു കാരണവശാലും നന്ദയില്ലാതെ പടി ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ച നമ്മുടെ ഗൗതം നന്ദക്കരികിലേക്ക് ചെന്ന് നന്ദയുമായിട്ട് സംസാരിക്കുക. പക്ഷെ ആ കുഞ്ഞു കുറുമ്പും ആ ദേഷ്യമൊക്കെ കാരണം നന്ദ പറഞ്ഞു, ഏയ് ഞാനങ്ങ് വരുന്നില്ല, ഞാൻ വരുന്നതല്ലേ പ്രശ്നം, അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം വരുന്നില്ല, എന്നെ നിങ്ങൾ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം നന്ദയോട് ഞാനാണ് നിന്റെ ഗാർഡിയൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കണം എന്നൊക്കെയുള്ള കാര്യമൊക്കെ പറയാം. അപ്പോൾ ഗൗതം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നന്ദയെ ഇങ്ങനെ മയക്കി എടുക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ചെല്ലാവെന്ന് സമ്മതിച്ചു. പക്ഷെ വീട്ടുകാരും ആരും അറിയാതെ വേണം, ആ ഒരു സമയത്ത് മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത് നമ്മുടെ ഗൗതമാണ്. അങ്ങനെ ഗൗതവും നന്ദയും കൂടി ഡ്രസ്സ് വരെ എടുത്തു വെക്കുന്ന കാര്യങ്ങളെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കി റൂമിലേക്ക് വരുന്നത്. ഗൗതം എന്ന് വിളിച്ച്. അപ്പൊ നോക്കുമ്പോൾ എന്താ പിങ്കി, ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ എല്ലാം ഈ പിങ്കി തടസ്സമായിട്ട് വരുന്നുണ്ട്. എന്തായാലും പിങ്കി അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം എഴുന്നേറ്റ് ചെന്നിട്ട് ചോദിച്ചു, എന്താ പിങ്കി, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഗൗതത്തിൻ്റെ ഡ്രസ്സ് എൻ്റെ കൂടെ വെച്ചാൽ മതിയോ, അങ്ങനെ പാക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഈ ഈ പറയണ പിങ്കി. അപ്പോഴേക്ക് നമ്മുടെ നന്ദ ഇങ്ങനെ നോക്കുവാട്ടോ. ഗൗതം പറഞ്ഞു, എൻ്റെ ഡ്രസ്സ് എന്തിനാ പിങ്കിക്കൊപ്പം വെക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിങ്കിയുടെ ഡ്രസ്സ് പിങ്കി പാക്ക് ചെയ്താൽ മതി, എൻ്റെ ഡ്രസ്സ് പാക്ക് ചെയ്യാനേ ഞാൻ എനിക്കറിയാം, അതുകൊണ്ട് പിങ്കിയുടെ സഹായമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുമല്ലേ. ഇത് കേട്ട് പിങ്കിക്ക് ദേഷ്യം വന്നു, നന്ദയുടെ മുന്നിൽ വെച്ച് പിങ്കി അപമാനിച്ചു എന്നുള്ളൊരിത്. അങ്ങനെ പിങ്കി, അതല്ല ഗൗതം, നമ്മൾ ഒരുമിച്ചല്ലേ പോകുന്നത്, അപ്പം പിന്നെ രണ്ട് ലഗേജ് കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം അത് സാരമില്ല, കുറച്ച് ഡ്രസ്സിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, അതിന് ഒരുപാട് ദിവസത്തേക്കുള്ള പാക്കിങ്ങോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ഡ്രസ്സുകൾ ഞാൻ തന്നെ എടുത്തോളാം, പിങ്കി ചെല്ല്, പിങ്കിയുടെ എല്ലാം എടുത്തു വെക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുക. പിങ്കിക്ക് ദേഷ്യം വന്നു. പിങ്കി എന്നിട്ട് പോയി. പിങ്കി അവിടെ ചെന്നിട്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗൗതത്തിനെ കുറച്ച് ദിവസം അവിടെ പിടിച്ചു നിർത്തണം. അവളെ പിടിച്ചു നിർത്തിയതിന് ശേഷം തൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ തനിക്ക് സാധിച്ചെടുക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുമുള്ള ലോകത്തിലേക്ക് മൂന്നാമതൊരാൾ കയറി ചെല്ലുന്നില്ലാത്തത് കൊണ്ട് തന്നെ പിങ്കിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പിങ്കിയെ കൊണ്ട് കഴിയും എന്നാണ് പിങ്കിയുടെ വിശ്വാസം. അങ്ങനെ ഗൗതത്തെ തൻ്റേതാക്കി മാറ്റണം എന്നുള്ള ദുരുദ്ദേശവുമായിട്ടാണ് പിങ്കി ആ ഒരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ പിങ്കി ചെന്നു. പിങ്കിയുടേതായ ഒരു ദിവസത്തേക്കുള്ളതല്ല, ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് തന്നെ എടുത്തു വെച്ചു എന്ന് പറയാം. കാരണം അവിടെ നിന്നൊന്ന് ഗൗതത്തിനെ ഒന്ന് വല വീശി പിടിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ നേരത്തെ തന്നെ ആശാത്തി കുറേ എടുത്തങ്ങ് പാക്ക് ചെയ്തങ്ങ് വെച്ചു. അങ്ങനെ റൂമിലെ ഡ്രസ്സ് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ദിവാസ്വപ്നമൊക്കെ കണ്ട് പിങ്കി അങ്ങനെ ഇരിക്കുക. ഗൗതം തൻ്റേതാകുന്നത്, നന്ദയെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്, അങ്ങനെയൊക്കെ ഓരോ സ്വപ്നലോകത്താണേ. ഈ സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിലോ ഗൗതം പറഞ്ഞതനുസരിച്ച് ഒന്നോ രണ്ടോ ഡ്രസ്സൊക്കെ എടുത്തു, അതുപോലെ തന്നെ ഗൗതത്തിൻ്റെയും എടുത്തു ഒരു ഒരു പെട്ടിയിലാക്കുക. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ മോളെ ഡ്രസ്സ് പാക്കിംഗ് ആണോ എന്ന് ചോദിച്ചു. ആ അപ്പോൾ നന്ദ ഇങ്ങനെ വല്ലാതെയായി, ആരോടും പറയരുതെന്നല്ലേ സാറ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അത് അമ്മ കണ്ടുകൊണ്ട് വന്നല്ലോ, പിന്നെ ലക്ഷ്മിയമ്മ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. ഇതെന്താ മോളെ മോളോട് മോളോട് ഡ്രസ്സ് എടുത്തു വെക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മേ സാറ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അവനെന്താ മോളോട് പറഞ്ഞേ? അത് എൻ്റെ ഡ്രസ്സും കൂടെ എടുത്തു വെക്കാൻ പറഞ്ഞു, അവരോടൊപ്പം എന്നോടും ചെല്ലാനാ പറഞ്ഞ്, പിന്നെ ആരും അറിയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ ഇറങ്ങി നിൽക്കുമ്പോൾ മാത്രമേ എല്ലാവരും അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയായിട്ട് ഇത് ആരോടും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. അപ്പം എന്തായാലും എൻ്റെ മോന് തലയ്ക്കകത്ത് ആളുതാമസം ഉണ്ടല്ലേ മോളെ, നല്ല കാര്യം, എന്ത് സംഭവിച്ചാലും അവരോടൊപ്പം എൻ്റെ മോളും പോകണം എന്നും പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പോൾ ലക്ഷ്മിയും നന്ദയും കൂടി ആ ഒരു സന്തോഷത്തിൽ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് താഴെ അരുന്ധതിയും അതുപോലെ മഹേശ്വരനും ഇവരൊക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും പിങ്കി മോൾക്ക് സമാധാനമായി കാണും. ആ നന്ദയെന്ന് പറയുന്നവൾ കൂടെ പോയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം മൊത്തം പോയേനെ. ഇപ്രാവശ്യം അവളില്ലാത്തത് കൊണ്ട് എന്തായാലും പിങ്കിയുടെ മനസ്സിന് വളരെ സന്തോഷമായിരിക്കും, ആശ്വാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിന്നിങ്ങനെ പറയുക. അപ്പം എന്തായാലും ആ ഗൗതം പോകാമെന്ന് സമ്മതിച്ചത് തന്നെ വലിയൊരു കാര്യമല്ലേ ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ നേരത്തേന് മഹേശ്വരനും അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണു. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴേക്കും പോകാൻ റെഡിയായി. പിങ്കി ആണെങ്കിൽ ഉള്ളതിൽ നല്ല അടിപൊളി സാരിയൊക്കെ ഉടുത്ത് എല്ലാം പാക്ക് ചെയ്ത് അടിപൊളിയായിട്ട് സുന്ദരിയൊക്കെ ആയിട്ട് ഒരുങ്ങി ഇങ്ങനെ ഇറങ്ങി വരുവാ. ഫസ്റ്റ് വരുന്നത് പിങ്കിയാണ്. അപ്പോൾ ഇവരെല്ലാവരും അവിടെ ഹാളിൽ ഇരിപ്പുണ്ട് യാത്രയാക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് പിങ്കി ഇറങ്ങി വന്നു. അപ്പോൾ വല്യമ്മായി ഞാൻ റെഡിയായെന്നും പറഞ്ഞാ വന്ന് നിൽക്കുന്നത്. ആ പിങ്കി മോള് റെഡിയായോ? ഈ ഗൗതം അവിടെ എന്തെടുക്കുക? ഇത്രയും സമയമായിട്ട് ഗൗതം വരാത്തത് എന്താ? ഫ്ലൈറ്റ് മിസ്സാവില്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും മഹേശ്വരൻ. അപ്പോഴേക്കും അവനൊന്ന് റെഡി ആവട്ടെ, അവന് ഓടിപ്പിടിച്ചങ്ങനെ വരാൻ പറ്റത്തില്ലല്ലോ, അവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ അവന് വരാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. എന്തേ നിന്റെ മരുമകൾ നന്ദ എന്തേ? അവളെ അങ്ങ് വിളിക്ക്, ഇവര് പോകുന്നത് കാണാൻ അവള് വേണ്ടേ? മാത്രമല്ല അവളിവിടെ ഇല്ലെങ്കിൽ എന്താ അതിനൊരു രസം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവര് പോകുന്നത് കാണാൻ നന്ദയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അല്ല, ഗൗതത്തിന്റെ കൂടെ പോകാനായിട്ടേ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ അവള്, പക്ഷെ പോക്ക് നടന്നില്ലല്ലോ. എല്ലാവരുടെയും മുന്നിൽ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പഠിത്തമാണ് വലുത്, ഞാൻ പോകുന്നില്ലെന്നൊക്കെ അവള് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ ഇരുന്ന് നന്ദയെ കുറ്റപ്പെടുത്തുക. ഇവർ രണ്ടുപേരും കൂടെ പോകുമ്പോഴേ നന്ദ തല കറങ്ങി വീഴാതിരുന്നാൽ ഭാഗ്യം എന്നങ്ങനെ അവിടെ ഇരുന്ന് എന്നിട്ട് കളിയാക്കി പറഞ്ഞു ഇവര്. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, നന്ദമോളെ എൻ്റെ മോളാ, അതുകൊണ്ട് ഇവര് പോകുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ അവള് തല കറങ്ങി വീണാലേ അവളെ ഈ അമ്മയായ ഞാൻ താങ്ങും, അതിന് നിങ്ങളാരും വരണ്ട, നിങ്ങളുടെ ആരുടെയും സഹായവും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരൊന്നും മിണ്ടുന്നില്ല. പെട്ടെന്നാണ് ഗൗതം താഴേക്ക് ഇറങ്ങി വരുന്നത്. ഗൗതം താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. പിങ്കി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അരുന്ധതി പറഞ്ഞു, എന്നാൽ നമുക്ക് പോയേക്കാം, നമുക്ക് ഇറങ്ങാം എന്നും പറ നിങ്ങൾ ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ യാത്രയാക്കാൻ നോക്കുമ്പം ആ ഒരു നിമിഷം പോകാനായിട്ട് ഒരാളും കൂടെ വരാനുണ്ടെന്ന് പറഞ്ഞു. ഒരാളും കൂടെ വരാനോ? നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാനല്ലേ തീരുമാനിച്ചത്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആരാണെന്ന് മഹേശ്വരൻ ചോദിച്ചപ്പം ദാ ഞങ്ങളോടൊപ്പം അയാളും വരുന്നുണ്ടെന്നും പറഞ്ഞ് മുകളിലോട്ട് ചൂണ്ടിക്കാണിച്ചു. നോക്കിയപ്പോൾ എന്താ, നമ്മുടെ നന്ദ രാധികാന്റിക്കൊപ്പം ഇറങ്ങി വരിക. അങ്ങനെ നന്ദ ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇവരുടെ എല്ലാവരുടെയും ഭാവം ഇങ്ങനെ മാറി. അങ്ങനെ മാറി മറിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണേ. അപ്പൊ ഇവളോ ഇവള് നിങ്ങളോടൊപ്പം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ, നന്ദയും ഞങ്ങൾക്കൊപ്പം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിങ്കിയുടെ മുഖം അങ്ങോട്ട് കടന്നൽ കുത്തിയതില്ല ഉമ്മെന്നായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ ഇവളും ഞങ്ങളോടൊപ്പം വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവള് വരുന്ന ഇവള് വരുന്ന കാര്യം നീ എന്താ ഇതിനു മുന്നേ പറയാതിരുന്നേന്ന് ചോദിച്ചു. ഇന്നലെ ഇവള് വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ പെട്ടെന്നൊരു മാറ്റമെന്ന് ചോദിച്ചപ്പം ഞാനാണ് പറഞ്ഞത് നന്ദയെ കൊണ്ടുപോകാമെന്ന്, ഞാൻ പറഞ്ഞിട്ടാണ് നന്ദ എൻ്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞു. ഇതെന്താ ഗൗതം, ഇത് നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്? ഇവള് നിങ്ങളോടൊപ്പം വരുന്നത് ഇവിടെ മുതിർന്നവരായ ഞങ്ങളറിയണ്ടേ? എന്താ എല്ലാം തോന്നിവാസമാകാന്നാണോ? ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നീയും കുടുംബത്തിൽ പിറക്കാത്തവനായി മാറുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാനും പിങ്കിയും യാത്ര പോകുന്നതിൽ എൻ്റെ ഭാര്യ എന്നോടൊപ്പം യാത്ര വരുന്നതിൽ എന്താ തെറ്റ്? അതിലെന്താ ഇത്ര മോശം? എന്താണ് കുടുംബത്തിന് അഭിമാനക്കേട്? നിങ്ങൾക്കൊക്കെ എന്താ, നിങ്ങളൊക്കെ എന്തേ കാണിക്കുന്നേ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ എൻ്റെ ഭാര്യയില്ലാതെ ഇവിടെ നിന്ന് പിങ്കിക്കൊപ്പം ഞാൻ പോകില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു നമ്മുടെ ഗൗതം. പിങ്കി എന്ന് പറയുന്ന ആ ഒരു പിശാചിനെ മാറ്റി നിർത്തിക്കൊണ്ട് നന്ദയെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഗൗതം ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ കണ്ട് മുഴു ഭ്രാന്തിയായി പിങ്കി. പിങ്കിക്ക് ഭ്രാന്തിളകി. പിങ്കി പറഞ്ഞു പറഞ്ഞു ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, എനിക്ക് എങ്ങോട്ടും പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് കാലി തുള്ളി അകത്തേക്ക് കയറിപ്പോയി അർജുൻ്റെ ആ പേപ്പറെല്ലാം എടുത്തുകൊണ്ട് വന്ന് വലിച്ച് ചന്നം പിന്നം വലിച്ച് കീറി അവിടെ വലിച്ചെറിഞ്ഞിട്ട് ഒരുമാതിരി മുഴു ഭ്രാന്തിയായിട്ട് പിങ്കി അവിടെ കിടന്ന് അഴിഞ്ഞാടുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ പിങ്കി മോളെ അങ്ങനെ ചെയ്യല്ലേ മോളെ ഇങ്ങനെ ചെയ്യല്ലേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ കിടന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടുന്നുണ്ട്. ഏത് അരുന്ധതി പറഞ്ഞാൽ ഏത് പിങ്കി കേൾക്കാൻ? പിങ്കിക്കാണെങ്കിൽ പിങ്കിയുടെ കാര്യങ്ങൾ നടക്കാതെ വന്നതിന്റെ വൈരാഗ്യവും അങ്ങനെ ഒരു ഇതൊക്കെയാണ്. നശിപ്പിച്ചില്ലേടാ, എല്ലാം നശിപ്പിച്ചില്ലേ, പിങ്കി മോള് കാണിച്ചത് നീ കണ്ടില്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അരുന്ധതി ഇങ്ങനെ അവിടെ കിടന്ന് ഒച്ച എടുക്കുമ്പോഴേക്ക് ലക്ഷ്മി ചോദിച്ചു, ഏട്ടത്തി എന്തറിഞ്ഞേട്ടാ ഈ പറയുന്നത്? നന്ദ ഗൗതത്തിന്റെ കൂടെ പോകുന്നതിന് പിങ്കി എന്തിനാ ഇത്ര വയലന്റ് ആകുന്നത്? അതിന്റെ ആവശ്യം എന്താ? പിങ്കി അവളുടെ ഏട്ടത്തിയാണ്. അപ്പൊ പിന്നെ അങ്ങനെയുള്ള ഏട്ടത്തിയെ കൂടെ കൊണ്ടുപോകുന്നതിൽ അവൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ കൂടെ ഒരു ഏട്ടത്തിയും വരണമെന്ന് പറഞ്ഞിട്ടുള്ള ബാഗെല്ലാം കൂടെ എടുത്ത് വലിച്ചെറിഞ്ഞ് അവിടുന്ന് നേരെ സ്വന്തം റൂമിലേക്ക് പോയി ബാഗ് തുറന്ന് അതിലുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് എന്താ പറയുന്നത്, കാണിച്ചു കൂട്ടാവുന്നതിൻ്റെ മാക്സിമം പിങ്കി അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് പിങ്കി ഇങ്ങനെ പല്ലുറുമി പിടിച്ച് കലിപ്പ് കയറി നിൽക്കുക. കാരണം പിങ്കിയുടെ ജീവിതത്തിൽ പിങ്കിക്കുണ്ടാകുന്ന സന്തോഷങ്ങളെല്ലാം തല്ലിക്കെടുത്തുന്നവളായിട്ടാണ് നന്ദയെ പിങ്കി കാണുന്നത്. അപ്പം നന്ദയെന്നുള്ളൊരു പേരിവിടെ പരാമർശിച്ചുകൊണ്ട് ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നന്ദയ്ക്ക് നെഞ്ചു നീറുന്ന വിഷമമാണ്. നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവരോടൊപ്പം ഇവരോടൊപ്പം പോണോ പോകണ്ടയോ, ആരെ അനുസരിക്കണം, ഇതൊന്നും അറിയാതെ നന്ദ ഇങ്ങനെ പകച്ചു നിൽക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ പോയിട്ട് കാര്യമൊന്നുമില്ല. കാരണം അർജുനൻ അർജുൻ്റെ ആ ഒരു പേപ്പറുകളും കാര്യങ്ങളുമെല്ലാം ഈ പറയുന്ന മനസാക്ഷിയില്ലാത്ത പിങ്കി എന്ന് പറയുന്നവൾ വലിച്ചു കീറിക്കളഞ്ഞു. അതോടുകൂടി ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മനോനില തെറ്റി പിങ്കി അവിടെ കിടന്ന് അഴിഞ്ഞാടുന്ന സമയത്ത് ഗൗതം തൻ്റെ ഭാര്യയായ നന്ദയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനവും മര്യാദയും എല്ലാവരുടെയും മുന്നിൽ കൊടുക്കേണ്ട ആ ഒരു സ്നേഹവും കരുതലും ഇതൊക്കെ കൊടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുക. അപ്പം ഇതൊന്നും കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല പിങ്കിക്ക്. അതാണ് പിങ്കിയുടെ മെയിൻ പ്രശ്നവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൻ്റെ കാര്യം മറന്നു പോകരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.